കിഴക്കിനി കോലായിൽ പുലർമണം പാടുമ്പോൾ എന്ന പാട്ട് അവതരണ മികവ് കൊണ്ടും ആലാപന ഭംഗി കൊണ്ടും ശ്രദ്ധേയമാകുന്നു. പയ്യന്നൂരിലെ പ്രശസ്ത സംഗീതാധ്യാപകൻ വേണു മാസ്റ്ററും പ്രിയ ശിഷ്യന്മാരുമാണ് സംഗീതാസ്വാദകരുടെ കാതുകൾക്ക് വിസ്മയകരമായ വിരുന്നൊരുക്കുന്നത്. ഇതോടെ പതിറ്റാണ്ടുകളായി പയ്യന്നൂരിന് നിരവധി സംഗീത പ്രതിഭകളെ സംഭാവന നൽകിയ പ്രശസ്ത ഗായകനും സംഗീതാധ്യാപകനുമായ വേണു തപസ്യ വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ സംഗീതത്തിൽ പ്രശാന്ത് പ്രസന്നൻ രചിച്ച കിഴക്കിനി കോലായിൽ പുലർമണം പാടുമ്പോൾ എന്ന പാട്ടാണ് സംഗീതാസ്വാദകർക്കിടയിൽ ജനപ്രിയമാകുന്നത്. പ്രിയ ശിഷ്യരും കുഞ്ഞിമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളുമായ കൃഷ്ണേന്ദു, കാശ്മീര, നന്ദിത, ശ്രീനന്ദ, അഭിനവ്, ആദിത്യൻ, സഹൽ എന്നിവർ അദ്ദേഹത്തെ അനുഗമിച്ചപ്പോൾ ഗാനാലാപനത്തിന് ഇരട്ടി മധുരമായി. ജോഗ്, ആനന്ദഭൈരവി, സാരമതി, ഹംസനാദം തുടങ്ങിയ രാഗങ്ങൾ കോർത്തിണക്കിയാണ് സംഗീതം ചിട്ടപ്പെടുത്തിയത്. അടുത്തിടെ നടന്ന പയ്യന്നൂർ സബ് ജില്ലാ കലോത്സവത്തിൽ ഗാനമാലപിച്ചപ്പോൾ ആവേശകരമായ പ്രതികരണമാണ് ലഭിച്ചത്. കലോത്സവത്തിൽ സംഘഗാനത്തിന് ഒന്നാം സ്ഥാനവും ഈ ഗാനം കരസ്ഥമാക്കി. ജില്ലാതലത്തിൽ മത്സരിക്കാനുള്ള യോഗ്യത അങ്ങനെ നേടുകയും ചെയ്തു. തപസ്യയിലൂടെ 100-ലധികം ശിഷ്യന്മാരെ വേണുമാസ്റ്റർ ഇതിനോടകം വളർത്തിയെടുത്തിട്ടുണ്ട്. അവരിൽ പലരും സംസ്ഥാന കലോത്സവങ്ങളിൽ പങ്കെടുത്തവരുമാണ്. ഇതിനോടകം നിരവധി അവാർഡുകളാണ് ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുള്ളത്. വലിയ അംഗീകാരങ്ങൾ തേടിയെത്തുമ്പോൾ പോലും സംഗീതരംഗത്തെ എളിമയുടെ പ്രതീകമായി ഇന്നും നിലകൊള്ളുകയാണ് ഈ അനുഗ്രഹീത കലാകാരൻ.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.